Hello friends, എല്ലാവർക്കും ARP Vlogs-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അമ്മയുടെ സ്പെഷ്യൽ ചിക്കൻ ലിവർ പെരട്ടായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. അതിനുവേണ്ടി നമ്മളൊരു 1/2 കിലോ ചിക്കൻ ലിവർ വാങ്ങിച്ചിട്ടുണ്ട്. അതിനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇവിടെ 1 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് പിന്നെ നമുക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലയും 1/2 ടേബിൾ സ്പൂൺ കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ടതാ ഇതുപോലെ ഒന്ന് നന്നായിട്ട് എല്ലായിടവും മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനെ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ നമ്മൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് വെന്ത് വരുമ്പോൾ ഓൾറെഡി ഇതിൽ വെള്ളം കാണും. അപ്പോൾ നമുക്ക് കുക്കറിലിട്ട് ഒരു ഫിസിൽ കേൾപ്പിച്ച് എടുത്തിട്ട് വരാം. അങ്ങനെ ചിക്കൻ ലിവർ ഒരു ഫിസിലായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ കൂട്ടിലോട്ട് കടക്കാം. അതിനുവേണ്ടി 250 ചെറിയ ഉള്ളിയും 2 സവാള അരിഞ്ഞതും കൂടെ എടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും ഒരു 4 പച്ചമുളകും ഒരു 3 വറ്റൽമുളകും കൂടെ എടുക്കാം. പിന്നെ നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. ചൂടായതിന് ശേഷം ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടാക്കിയിട്ട് നമുക്കൊരു 1/2 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇവിടെ നന്നായിട്ട് കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വറ്റൽമുളകും അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാളയും കുഞ്ഞുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ വഴറ്റുന്ന സമയത്ത് ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വഴറ്റിയിട്ടും കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ സവാളയും കാട്ടി കൂടുതലായിട്ട് ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ചെറിയ ഉള്ളി ഇടുമ്പോഴാണ് കേട്ടോ ഒത്തിരി ടേസ്റ്റ്. അപ്പോൾ ഉള്ളിയൊക്കെ വഴണ്ട ടൈമിൽ ഞാൻ ഒരു തക്കാളിയും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തക്കാളി നന്നായിട്ട് വഴണ്ടതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ലിവറിനെ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. കണ്ടോ, വെന്ത് വന്നപ്പോൾ ഈ ചിക്കൻ ലിവറിൽ വെള്ളം ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ കുക്കറിൽ ഇടാൻ നേരത്ത് വെള്ളം ഒഴിക്കണ്ടെന്ന് പറഞ്ഞത്. പിന്നെ ഇതിലേക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി ആണോ എടുക്കുന്നത് അതനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ കറി മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലെ വെള്ളം വറ്റുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് പെരട്ട് പോലെയാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് ഇതിലെ വെള്ളമൊക്കെ നല്ല രീതിയിൽ വറ്റുമ്പോഴാണ് നമുക്ക് ആ ഒരു പെരട്ടിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടുന്നത്. അങ്ങനെ നമ്മളുടെ പെരട്ട് ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്കിതാ ഇതുപോലെ അവിച്ച മരിച്ചിനൂടെ കഴിക്കാനാണ് കേട്ടോ ഒരുപാട് ഇഷ്ടം. ഇപ്പോൾ അവിച്ച മരിച്ചിനോട് മാത്രമല്ല, പലഹാരത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ചിക്കൻ്റെ ലിവറൊന്നും ഒട്ടും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ദാ ഇതുപോലെ ഒന്ന് വച്ച് നിങ്ങൾ കൊടുത്തു നോക്കൂ. പിന്നെ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അമ്മയുടെ സ്പെഷ്യൽ ഈ ചിക്കൻ ലിവർ പെരട്ടി ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയും പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലത്തുള്ള വെറൈറ്റി കുക്കിംഗ് വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയും പോലെ നമ്മളെ ഈ കുട്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.